വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. umman chandi സാറിൻ്റെ ഇടവ പള്ളിയാണ്. umman chandi സാറിൻ്റെ കബർ ഒരുക്കിയിരിക്കുന്നത്. ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പള്ളിയിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. മുൻ മുഖ്യമന്ത്രി umman chandi സാറിനെയൊക്കെ അടക്കിയിരിക്കുന്ന നമ്മുടെ സ്വന്തം പുതുപ്പള്ളി പള്ളിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ വീടുമായിട്ടൊരു നാല് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. നമ്മൾ വല്ലപ്പോഴൊക്കെ പോയി തിരി കത്തിക്കുന്ന ഒരു പള്ളിയാണ്. നമ്മുടെ കൊടൂരാറിൻ്റെ തീരത്ത് നല്ല പ്രകൃതി ഭംഗിയോടുകൂടി നിൽക്കുന്ന നല്ലൊരു ദേവാലയമാണ് ഈ പുതുപ്പള്ളി പള്ളി എന്ന് പറയുന്നത്. നമ്മൾ ഈ പള്ളിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ നാലര പതിറ്റാണ്ട് മുമ്പാണ് ഈ പള്ളി സ്ഥാപിതമായത്. അത്രയ്ക്ക് വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴില് നമ്മുടെ മാതാവിൻ്റെ നാമത്തിലാണ് ഈ പള്ളി ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത്. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഈ പള്ളി പൊളിച്ചു പണിത് ബെഹനാൻ സഹദായുടെ നാമത്തിലേക്ക് മാറ്റുകയായിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ ഇത് നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ നാമത്തിൽ കൂതാശ ചെയ്തു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതിനുശേഷം ഇന്ന് വരെ നമ്മുടെ ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ് ഈ Puthupally saint George Orthodox church എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ഗീവർഗീസ് സഹദായുടെ നാമത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി മൂന്നില് ഇതിൻ്റെ ആ പഴമയോടുകൂടി പഴമ നിർ നിലനിർത്തിക്കൊണ്ട് ഈ പള്ളി വീണ്ടും പുതുക്കി പണിതു. പുതുക്കി പണിതപ്പോൾ ഈ പള്ളി മൂന്ന് പള്ളിയായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. സെൻട്രലായിട്ട് വലിയ പള്ളി നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ നാമത്തിലും, വലതുവശത്തായിട്ട് ഒരു ചാപ്പൽ പോലെ അതോട് ചേർന്ന് തന്നെ മൂന്ന് പള്ളിയാണ്, അതോട് ചേർന്ന് തന്നെ മാതാവിൻ്റെ നാമത്തിലും ലെഫ്റ്റ് സൈഡിൽ ബെഹനാൻ സഹോദര നാമത്തിലുമാണ് ഈ പള്ളി രണ്ടായിരത്തി മൂന്നില് പുതുക്കി പണിതപ്പോൾ ആ പഴമ നിലനിർത്തിക്കൊണ്ട് പണിതിരിക്കുന്നത്. ഇവിടുത്തെ പെരുന്നാൾ എന്ന് പറയുന്നത് ഭയങ്കര പ്രശസ്തമായ ഒരു പെരുന്നാളാണ്. ഈ ഓർത്തഡോക്സ് സഭ ഇത് ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു പള്ളി കൂടിയാണ്. ഇപ്പം നമ്മൾ എല്ലാവരും പൊതുവെ അറിയപ്പെടുന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി umman chandi സാറിൻ്റെ പേരിലൂടെ ഇത് അറിയപ്പെടുന്നുണ്ട് നമ്മൾ. കാരണം നമ്മുടെ umman chandi സാറിൻ്റെ ഇടവപ്പള്ളിയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം മരണമടഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്, അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ്. സാധാരണ ഇങ്ങനെ ഈ സഭയിൽ ജനങ്ങളെ അടക്കുന്നത് പ്രത്യേകം മാറ്റിയിട്ടുള്ള സെമിത്തേരിയിലാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന, നമ്മളെ കേരളത്തിനും മറ്റുള്ള ആൾക്കാർക്കും ചെയ്തിരിക്കുന്ന ആ ഒരു പുള്ളിയുടെ പ്രവൃത്തിക്ക് അനു ഇത് വെച്ചാണ് സഭ അദ്ദേഹത്തെ പള്ളി മുറ്റത്ത് തന്നെയാണ് പുള്ളിയുടെ നമ്മുടെ umman chandi സാറിൻ്റെ കബർ ഒരുക്കിയിരിക്കുന്നത്. അതാണ് ഇപ്പം നമ്മുടെ പള്ളിയിലെ പ്രത്യേക കാഴ്ച. അപ്പം അപ്പോൾ നമ്മുടെ പുതുപ്പള്ളി പള്ളിയെ പറ്റിയുള്ള ഈ വീഡിയോയും പുതുപ്പള്ളി പള്ളിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.